അപ്പോൾ ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഒരേ ദിവസം രണ്ടാമത്തെ ഒരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇതാ നമ്മൾ നെല്ലിയാമ്പതി ട്രിപ്പ് ചെക്കന്മാരായിട്ട് കഴിഞ്ഞിട്ട് ഇതാ മൊഹാദുണ്ട്.
ഹായ് ഗായ്സ്, അപ്പൊ ഞങ്ങള്
മഹിയുണ്ട്. അപ്പൊ നമ്മൾ നെല്ലിയാമ്പതിയിൽ നിന്ന് നേരെ ഫാമിലി വൈബിലോട്ടാണ്.
അപ്പൊ ഞങ്ങള് ചെക്കന്മാരായിട്ട് ഒരു ട്രിപ്പ് കഴിഞ്ഞു.
ആ.
ഇനിയിപ്പോ ഞങ്ങൾ ഫാമിലി ആയിട്ട് ഒരു ഫാമിലി വൈബ്. അതായത് ഞങ്ങൾ ഇതാ മഹേഷ്, മഹേഷിന്റെ വൈഫ് വിവേക, പിന്നെ ഞങ്ങളുടെ സ്വത്തുക്കുട്ടി നില ബേബി,
നില ബേബി. ആ.
പിന്നെ എന്റെ വൈഫ്.
എന്റെ തങ്കം, തങ്കം പറയടാ.
എന്റെ തങ്കം റിനു.
നാച്ചുറൽ.
പിന്നെ ദാ ഞാൻ മഹേഷിന്റെ അടുത്ത് മൈക്ക് കൈമാറി.
അപ്പൊ ഞങ്ങളിവിടെ ഇങ്ങനെ ഒരു ഗെറ്റ് ടുഗദർ കൂടുന്നത് ആദ്യമായിട്ടാണ്. കാരണം ഇവന്റെ കല്യാണത്തിന് കാര്യങ്ങൾക്കൊന്നും ഞാൻ ഉണ്ടായിട്ടില്ല. ഞാൻ ദുബായിലായതുകൊണ്ട് ഇവന്റെ മാരേജ് കാര്യങ്ങളൊന്നും നമുക്ക് പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതൊക്കെ വീഴ്ത്തിക്കൊണ്ട് ഇതാ ചെക്കന്മാർ നമുക്ക് അറേഞ്ച് ചെയ്ത ഒരു കിടിലൻ ട്രീറ്റ് ആണ്. എന്താണ് കൊടുക്ക്.
ഞങ്ങൾ ട്രീറ്റ് തരാം ജേക്കേക്ക്. നിനക്കാണ്.
അങ്ങനെയാണ്.
ആ, ഞാൻ നിന്നോട് പറഞ്ഞില്ലായിരുന്നു നിനക്കുള്ള ട്രീറ്റ് ആണെന്ന്.
ആ, അപ്പൊ ഗൈസ്
ഞാൻ ഇന്നലെ പറഞ്ഞു.
അപ്പൊ തിരിഞ്ഞു പോയി. അപ്പോൾ ഈ വ്ളോഗിൽ നമുക്ക് പറയാനുള്ളത് ഇതേപോലത്തെ ഒരു കിടിലൻ ഫാമിലി വ്ളോഗ്, അതായത് നമ്മുടെ എല്ലാ ഫ്രണ്ട്സും വൈഫും എല്ലാവരുമായിട്ട് നമ്മുടെ വീട്ടിൽ ഒരു കിടിലൻ വ്ളോഗ് വരുന്നതാണ്. അപ്പൊ നമുക്ക് എന്താണ് നിങ്ങൾ പറയണ്ട? നില ബേബി ഹായ് പറ. Hi hi hi. ഐസ്ക്രീമോ ജ്യൂസോ വേണ്ടത് പറ. ഹായ് വാ.
ഓക്കെ അല്ലേ?
അപ്പോൾ നമുക്ക് ഇനി നമ്മളിപ്പോ വന്നിട്ടുള്ളത് വേറെ സ്ഥലം
വാളയാർ.
വാളയാർ. വാളയാറിലുള്ള
റൈസ് ബോൾ.
Rice ball.
എവിടെ ഒന്നും കാണാനല്ലോ. ആ, റൈസ് ബോൾ. അപ്പൊ നമുക്ക് ഉള്ളിക്ക് പോവാ അല്ലേ?
ഉള്ളിൽ പോവാ.
റെഡി.
റെഡി, സ്റ്റഡി.
പോ പോ പോ, ഫാമിലി ഫാമിലി പോ വാ.
ഇനി കുറച്ച് ഓഫ് ചെയ്യടാ.
അപ്പൊ ഇതാ നമ്മളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ഇതാ ഇതിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ കയറിക്കോ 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 കയറിക്കോ. ചെക്കന്മാരുടെ ട്രീറ്റ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഫാമിലിയും കൂടി നമ്മൾ പരിചയപ്പെടുത്തുകയാണ്. ഇതിൽ ഇക്ക അനിയനൊന്നും ഇല്ല കേട്ടോ. കാരണം ഞാൻ ഫ്രണ്ട്സായിട്ട് ഇറങ്ങിയപ്പോൾ ഓൾറെഡി ഒരു ഫ്രണ്ട്സിന്റെ വ്ളോഗ് എടുക്കാന്നുണ്ടായിരുന്നു. അനിയനിക്കിന്ന് കുറച്ച് തിരക്കായതുകൊണ്ടാണ് പിന്നെ ഞാൻ വരാണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും ഇനി ബാക്കിയുള്ളത് നമുക്ക് ഉള്ളിലെത്തിയിട്ട് കാണാം. ഇതാ മൊഹാദ് ഉള്ളിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എവിടെ ഇരിക്കണ്? കുഴപ്പമില്ലല്ലേ സെറ്റപ്പ്? എവിടെയാണ് ഇരിക്കണത്?
അപ്പം അവൻ വാഷ്റൂം പോയതാണോ? ഞാനവൻ കാര്യമായിട്ട് എങ്ങോട്ട് പോകണ കൊണ്ട് ഞാൻ ബാക്ക് പോണ്. ഞാനവൻ എങ്ങോട്ട് പോണ കൊണ്ട്. നില്ല ബേബി, ഹായ് പറ. ഹായ്. മാറി നിൽക്കുക ഞങ്ങൾ വ്ളോഗായിട്ട്. നില്ല ബേബി, ഒരു പാട്ട് പാടാൻ അറിയോ? റൈംസ് അറിയോ? ഏത് റൈംസ് അറിയാ? ഓടല്ലേ, ഇങ്ങോട്ട് വന്നാ ഇത് പിടിക്കേ.
ഞാൻ പാടുതാണോ?
ഇതാ മമ്മിയും ചേർത്തി പാടുമ്പാ.
ഇതൊക്കെ കട്ട് ചെയ്യും.
ഏ, എന്ത് കിട്ടീന്?
ഇങ്ങനെയൊക്കെ വരുന്ന കട്ട് ചെയ്യും.
നിന്റെ എല്ലാ കാര്യങ്ങളും ഇതിൽ വരും. നില ബേബിക്ക് പാട്ട് പാടാൻ അറിയോ? പറ, അറിയോ? പോയിംസ് അറിയോ?
ഇവിടെ വാടാ, ഞാൻ ഇല്ല വാ.
പാട്ട് പാടിയ രണ്ട് ഐസ്ക്രീം ഉണ്ട്, രണ്ട് ഐസ്ക്രീം. പാടുവോ?
സ്പൂണ് അപ്ഡേറ്റ് ചെയ്യാൻ കൂട്ടുകാരുണ്ട്.
എന്നാ കൊടു കൊടു, എന്നാ.
വൺ ഫിംഗർ, വൺ ഫിംഗർ.
ആ ആ, അങ്ങനെ വെച്ചെടുത്തു പഠിക്കോ.
കഴി വായിലിടല്ലേ.
പാട് പാട്.
ആ, രണ്ട് കൈ വെച്ച് വൺ ഫിംഗർ. ആ, സൗണ്ടിൽ പറഞ്ഞാൽ കേൾക്കുള്ളൂ. അത് അത് വെക്ക്, ടിഷ്യൂ ടിഷ്യൂ വെക്ക്.
സൗണ്ട് പാട്, സൗണ്ട് പാട്. ബേബിന്റെ ഇവിടെ ഇരുത്ത്.
One finger, one finger,
ആ ആ, പറ പറ.
കയ്യിൽ കയ്യിൽ പറ, കയ്യിൽ പറ, അപ്പൊ തന്നെ അറിയുള്ളൂ. വൺ ഫിംഗർ, ഇങ്ങനെ ഇങ്ങനെ മിണ്ടിയാ മതി. One finger,
പാട് പാട് പാട്,
two fingers,
പാട്ട് പാട്
cut, cut,
two finger,
പാട്.
two finger, cut, cut, three, one, one, one.
two finger, cut cut cut. Three finger, three finger, bend bend bend. Four finger, four finger, cross cross. ഇങ്ങനെ നോക്കി പാടി, സൗണ്ടിൽ പാടും. Five finger, five finger.
Come, come.
Five finger കാണിക്കുക. എങ്ങനെ ഫൈവ് ഫിംഗർ കാണിക്കുക?
ആ, ഫൈവ് ഫിംഗേഴ്സ് കാണിച്ച്.
എങ്ങനെ ഫൈവ് ഫിംഗർ കാണിക്കുക?
Clap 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 clap.
ആയ്. അപ്പൊ ദാ നമുക്ക് വേണ്ടിയിട്ട് നില ബേബി പാട്ട് പാടി. ഇന്നെന്താ ഭാഷ പറയാനുള്ളത്?
ഒന്നും പറയല്ല.
എന്താ ഓർഡർ ചെയ്യണ്?
നോക്കാം, പറയാം. എനിക്ക്
ഇരിക്കും ഇരിക്കും ഇരിക്കും. അപ്പോൾ ഗൈസ്, നമ്മൾ ഇനി ഓർഡർ ചെയ്യാൻ പോണ്. അപ്പോൾ നമുക്ക് ഇനി ബാക്കിയുള്ളത്, കാരണം ഇവൻ്റെ പ്രൈവസിയിലോട്ട് കടന്ന് ചെല്ലണ പോലെ ആവും. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ഇതാ പെണ്ണ് കഴിക്കണ്ടോന്ന് പോലും ചോദ്യം ചോദിക്കാണ്ട് സ്വന്തമായി.
ഇതൊന്നും പെണ്ണിനടാ.
ആ, ഇത് വീഡിയോക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ കൂട്.
അല്ലാട്ടോ ശരിക്കും.
നിങ്ങളുടെ വാരി കൊടുക്കൽ ദൃശ്യങ്ങളുണ്ടോ? കഴിച്ചിട്ടോ? ഓ ഗൈസ്, അപ്പോൾ ഫുഡ് വന്നു. ഇതെന്താ സാധനം? ഇത് KFC. ആരും കേൾക്കണ്ട KFC KFC. അപ്പോൾ ഗൈസ്, അപ്പോൾ ഫുഡ് വന്നു. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കണ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സീനാണ്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാഴ്ച നമുക്ക് ഫുഡ് കഴിച്ചിട്ട് കാണാം. അപ്പോൾ ഗൈസ്, ഇതാ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങി. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച്, നമ്മൾ ഫുഡ് കഴിക്കുന്ന വ്ളോഗിൽ കാണിച്ചത് മോശമാണ്. അതുകൊണ്ട് നമ്മളിത് അവിടുന്ന് ഫുഡ് കഴിച്ച് എല്ലാവരും ഇറങ്ങി. ഇതിപ്പോൾ ഫാമിലി ആയിട്ട് അപ്പോൾ ഇവിടെ എൻ്റർടൈൻമെൻ്റ് ആയിട്ട് എല്ലാവരും ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്. നില ബേബി, എങ്ങനെ ഉണ്ടായിരുന്നു food?
Okay guys, thank you പറ.
ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു? Thank you പറ.
ഫുഡ് തന്നെ പറ. നീ എന്തെങ്കിലും കൊണ്ടുപോകണം പറഞ്ഞിട്ട് പേടിക്കണം.
ഇതാ ഒന്നും കൊണ്ടുപോയില്ല.
ഒന്നുമില്ല. ഓക്കെ, thank you guys പറ. Thank you guys.
Thank you guys, bye bye പറ. ആ ഓക്കെ. അപ്പോൾ ഇനി അടുത്ത പരിപാടി എങ്ങനെയാണ്?
ഇനി പോവാ, ഇനി ഒരു ചായ കുടിക്കാം.
ഞാൻ ചായ കുടിക്കുക.
ഇനി സുലൈമാൻ അടിച്ചിട്ട് ആ ഒരു ഫോട്ടോ എടുക്കാം.
നമുക്ക് ഫോട്ടോ എടുക്കണ്ടേ? ദാ രണ്ട് കപ്പിൾസ് മാറി എന്ന് സ്വകാര്യം പറയാണ്. ഇതൊരു കപ്പിൾസ്. ഇപ്പൊ ബാച്ചിലറായി നമ്മൾ മാത്രം.
Hello guys.
Hello guys.
അവളെടുക്കും.
നിലബേബിന്റെ വ്ളോഗ് കണ്ടോണ്ടിരിക്കണ്. വ്ളോഗർ ആവണ നിലബേബിക്ക്? വ്ളോഗർ ആവണ? വ്ളോഗർ ഇങ്ങനെ ക്യാമറക്ക് പിടിച്ചിട്ട്, നമ്മളിങ്ങനെ ക്യാമറക്ക് പിടിച്ചിട്ട് ഇങ്ങനെ പറയൂലേ? ആക്കണ്ട. വ്ളോഗറായി കുറെ ലൈക്ക് കിട്ടും. വേണ്ട.
എന്റെ ഫോൺ കുടിക്കണോടാ.
അതന്നെ, എന്തായാലും രാവിലെ പോകില്ല.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളിവിടെ ഇതാ ഒരു ഫാമിലി ആയിട്ട് ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാഴ്ചകൾ കാണാം. അപ്പൊ ഗൈസ്, നമ്മളിതാ അവിടുത്തെ ഫുഡ് അടി കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഇതാ മലബാർ റെസ്റ്റോറൻറ്റ് ബേക്കറി നമ്മൾ വണ്ടിയൊക്കെ നിർത്തി നിന്റെ ബേബിക്ക് ഐസ്ക്രീം ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ ചായ കുടി സ്പോട്ടിലോട്ട് നിർത്തിയിരിക്കുകയാണ്. ഇതവിടെ ഫോട്ടോഗ്രാഫി അസ്കർ മൊഹാദ് നില ബേബീന്റെ വീഡിയോ ഫോട്ടോസോ എന്തോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ദാ മഹേഷ് മഹി. ആണോ? നില ബേബി ഐസ്ക്രീം കഴിക്കുന്നത് കണ്ടില്ലേ? ഐസ്ക്രീം എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടോ? അപ്പോൾ ഇത് ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഫുഡ് കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇവരെല്ലാവരും ഫസ്റ്റ് വ്ളോഗ് ആയതുകൊണ്ടാണ് ഇവരാരും സംസാരിക്കാത്തല്ലേ മോതെ?
അതെ.
നിങ്ങളെന്തൊന്നും സംസാരിക്കാത്തത്?
അതെ.
എന്തുകൊണ്ടാണ്? ഫസ്റ്റ് വ്ളോഗ് ആയതുകൊണ്ടാണ്.
ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാണ്.
അവർക്ക് ഗൈസ് ഫസ്റ്റിന്റെ ഒരു വ്ളോഗ് ആയതുകൊണ്ടാണ്. ഇവള് വെറും ഡാമാണ്. ഇവൾക്ക് പേജ് ഉണ്ട്, ഇവള് ബിസിനസ് ചെയ്യുന്നതാണ്. എന്നിട്ട് ഫുള്ള് ആക്ട് ചെയ്ത് ഡ്രാമ അല്ലേ മോതെ? നിന്റെ വൈഫ് മൊത്തം ഡ്രാമ അല്ലേ? അവള് പേജ്
അവൾക്ക് ആ ഒരു എന്താ പറയാ,
പാസം, അഭിനയം, അഭിനയത്തിന്റെ രണ്ടാമത്തെ ആള്. അപ്പൊ ഇവന്റെ ഇനി വ്ളോഗിൽ വരുമ്പോ ഇവര് നിങ്ങൾക്ക് കുറെ ടാസ്കുകളൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് കുറെ ടാസ്കുകളൊക്കെ വരും ഇനി അടുത്ത വ്ളോഗിൽ. അപ്പൊ അടുത്ത നമ്മൾ കിടിലനായിട്ട് ഇതേപോലത്തെ ഒരു ഫാമിലിന്റെ ഒരു വൈബിൽ ഇങ്ങോട്ട് വാ.
അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ഫാമിലി വ്ളോഗിങ് ഉഷാറാക്കാൻ വേണ്ടിയിട്ട് കിടിലൻ കുറേ ഫണ്ണൊക്കെ ഫൺ എലമെന്റ് ഒക്കെ കൂടിയിട്ട് ഇവർ ഫസ്റ്റ് ആയിട്ട് ആയതുകൊണ്ടാണ് തോന്നുന്നു അല്ലേ?
അപ്പൊ ഇനി അടുത്ത ഫാമിലി വ്ളോഗ് എന്തായാലും വരും. അതെ, ഫസ്റ്റ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു എന്താ പറയാ, സ്റ്റേജ് ഫിയർ എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു സംഭവമാണ്.
എന്താണ്?
We will become ഒക്കെ സെറ്റാക്കി വരും.
അപ്പോൾ ബൈ പറ, നമ്മളപ്പോൾ വ്ളോഗ് അവസാനിപ്പിക്കാൻ പോണ്.
ബൈ ബൈ.
ബൈ പറ എന്നില്ല ബേബി.
ബൈ പറഞ്ഞോ.
ആ ബൈ ബൈ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇനിയും ഇതേപോലത്തെ വെറൈറ്റി വെറൈറ്റി വ്ളോഗുകളായിട്ട് നമ്മുടെ ചാനലിൽ ഇനിയും വരും. അപ്പോൾ ഇനി ഇവർ ഈ കൂട്ടത്തിൽ ആരെങ്കിലും വ്ളോഗ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നമ്മുടെ വ്ളോഗിലൂടെ തന്നെ നമ്മൾ അറിയിക്കും. അപ്പോൾ ഇവർക്കും ഒരു ടോക്ക് ഉണ്ട് വ്ളോഗ് തുടങ്ങണമെന്ന്. കപ്പിൾസ് വ്ളോഗ് തുടങ്ങാന്നുള്ള പ്ലാനിലാണ് ഇപ്പോൾ ഇവർ നിൽക്കുന്നത്. ഇവരും കിഡ്സിന്റെ വ്ളോഗ് എടുക്കാന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ എന്തായാലും ഇനി ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് ഇപ്പോൾ ഇതൊരു ജസ്റ്റ് ഒരു സ്മോൾ ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ വ്ളോഗാണ്. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല വീഡിയോകളായിട്ട് വീണ്ടും കാണാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.